സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം 51-ാമത്തെ ശ്ലോകം. ഫലമില്ലയാതെ മമ വശമൊക്കെലോ ജഗതി മലപാത്രമായ തടി പല നാളിരുത്തിയുടൻ അളവില്ലയാത വെളിവാകമേ ഉദിപ്പതിനു കളയായിക കാലമിനി നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. യാതൊരു പ്രയോജനവുമില്ലാത്ത വൃത്തികേടുകളാൽ മലിനമായിട്ടുള്ള ഈ ശരീരം എന്റേതാണെന്ന തോന്നലുണ്ടാക്കി ഈ ലോകത്തിൽ ഇനിയും വളരെ കാലം നിലനിർത്തരുതേ. എന്റെ ഉള്ളിൽ ജ്ഞാനത്തെ പ്രകാശിപ്പിക്കാൻ ഇനിയും സമയം വൈകിപ്പിക്കരുതേ. നാരായണ, നിന്തിരുവടിക്ക് നമസ്കാരം. ദശനിയുതശയ ശതവയസി ജീർണമെന്നാകിലും ദേഹികൾക്കേറ്റം പ്രിയം ദേഹമോർക്ക നീ. രാമായണത്തിലെ സുന്ദരകാണ്ഡത്തിലെ ഹനുമാൻ രാവണനോട് പറയണതാണ് ഇത്. ശരീരം ഉപേക്ഷിക്കപ്പെടേണ്ടതാണെന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും എത്ര വ്യാധി വന്നാലും ആധി വന്നാലും അത് ഉപേക്ഷിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. മലപാത്രം എന്നതുകൊണ്ട് ആചാര്യൻ ഉദ്ദേശിക്കുന്നത് 7 തരത്തിലുള്ള മലങ്ങൾ നിറഞ്ഞതാണ് ഈ ശരീരം എന്നാണ്. ത്വക്ക്, മാംസം, രക്തം തുടങ്ങി 7 എണ്ണം. ഇത് എന്റെ ശരീരമാണെന്നും അതിലിരിക്കുന്ന ആത്മാവ് വേറെയാണെന്നും തോന്നുന്ന കാലം വരെ ദേഹം വിടുക ബുദ്ധിമുട്ടാണ്. താൻ ദേഹമല്ല ദേഹിയാണ് എന്ന് ഒരുവന് എന്ന് തോന്നി തുടങ്ങുന്നോ അന്ന് മരണഭയം ഇല്ലാതാവുന്നു.
ഭഗവാൻ കുടികൊള്ളുന്ന ക്ഷേത്രമാണ് ശരീരം. അതിന് ശരീരം അത്യാവശ്യമാണ് താനും. നമ്മൾ ഓരോ ശരീരഭാഗങ്ങളെ കൊണ്ടും ഈശ്വരാർപ്പണത്തിനായി നിയോഗിച്ചാൽ മതി. രാമായണത്തിലെ വിരാധന്റെ സ്തുതിയിലും ഭാഗവതത്തിലെ നളകൂബര മണിഗ്രീവന്മാരുടെ സ്തുതിയിലും ഇത് തന്നെയാണ് പറയുന്നത്. ഈ ദേഹത്തെ പൂജാദ്രവ്യമാക്കി മാറ്റുക, ദേഹിയെ സദാ പൂജിക്കുക. അപ്പോൾ ജ്ഞാനം തനിയെ പ്രകാശിക്കും. ഹരേ, അങ്ങ് കാരുണ്യം ചൊരിയണേ. ഞാനിതാ അങ്ങയെ നമസ്കരിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ, ജയ് ഗുരു.